സങ്കീർത്തനങ്ങൾ ധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ ജേതാവായ ദൈവം ദൈവം യൂതായിൽ പ്രസിദ്ധനാണ് ഇസ്രയേലിൽ അവിടുത്തെ നാമം മഹനീയമാണ് അവിടുത്തെ നിവാസം സാലേമിലും വാസസ്ഥലം സിയോനിലും സ്ഥാപിച്ചിരിക്കുന്നു അവിടെ വെച്ച് അവിടുന്ന് മിന്നൽ പോലെ പായുന്ന അസ്ത്രങ്ങളും പരിചയും വാളും എല്ലാ ആയുധങ്ങളും തകർത്ത് കളഞ്ഞു അങ്ങ് മഹത്വപൂർണനാകുന്നു ശാശ്വത ശൈലങ്ങളെക്കാൾ അങ്ങ് പ്രതാപവാനാണ് ധീരരുടെ കൊള്ളം മുതൽ അവരിൽ നിന്ന് കവർന്നെടുത്തോ അവർ നിർ നിദ്രയിലാണ്ടോ യോദ്ധാക്കൾക്ക് കൈയുയർത്താൻ കഴിയാതെ പോയി യാക്കോബിന്റെ ദൈവമേ അങ്ങ് ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും നടുങ്ങി നിലം പതിച്ചു അങ്ങ് ഭീതിതനാണ് അങ്ങയുടെ കോപം ഉജ്ജ്വലിച്ചാൽ പിന്നെ ആർക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ കഴിയും ആകാശത്തിൽ നിന്ന് അങ്ങ് വിധി പ്രസ്താപിച്ചു നീതി സ്ഥാപിക്കാൻ ഭൂമിയിലെ എല്ലാ പീഡിതരെയും രക്ഷിക്കാൻ അവിടുന്ന് എഴുന്നേറ്റപ്പോൾ ഭൂമി ഭയന്ന് സ്തംഭിച്ചുപോയി മനുഷ്യന്റെ ക്രോധം പോലും അങ്ങയ്ക്ക് സ്തുതിയായി പരിണമിക്കും അതിൽ നിന്ന് രക്ഷപ്പെടുന്നവർ അങ്ങയുടെ ചുറ്റും ചേർന്ന് നിൽക്കും നിങ്ങളുടെ ദൈവമായ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യുവിൻ ചുറ്റുമുള്ളവർ ഭീതിതമന്നായ അവിടുത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരട്ടെ അവിടുന്ന് പ്രഭുക്കന്മാരുടെ പ്രാണനെ ഛേദിച്ചു കളയും ഭൂമിയിലെ രാജാക്കന്മാർക്ക് അവിടുന്ന് ഭയകാരണമാണ്